േട്ടൻ അല്ലേ അഭിലാഷ് പറഞ്ഞ ചേട്ടൻ എന്താ സംഭവം അവൻ കുറച്ച് എന്തൊക്കെ പറഞ്ഞു സംഭവം എനിക്ക് എത്ര ക്ലിയർ ആയില്ലേ ഞാൻ പറ മാസം പതിനെട്ടാം തീയതി നിങ്ങൾക്ക് തവണ കടയിലേ ആ ആ കല്യാണം ഒന്ന് മുടക്കണം പിന്നെ ചേട്ടൻ്റെ പിന്നെന്തിന ചേട്ടാ കല്യാണ ദിവസം വരെ നോക്കണേ നേരത്തെ വിളിച്ചോണ്ടാ നമ്മള് കൂടെ നിക്കാം അവളങ്ങനെ ഇറങ്ങി വരണ്ട കല്യാണം കഴിക്കാൻ എനിക്ക് വിട്ടു കൊടുക്കാൻ പേടിക്കണ്ട നമുക്ക് എന്തെങ്കിലും ചെയ്യാം അഭിലാഷ നമുക്ക് ഉപയോഗമുള്ള ആളാണ് അതുകൊണ്ടാണ് ഈ റിസ്ക് കൂടെ അത്രേ പറ്റുള്ളൂട്ടാ ഹലോ അഞ്ജു ഞങ്ങൾ വന്നോണ്ടിരിക്കാം ഞാനിപ്പോ ഒരു കാര്യം പറയാം നീ അതുപോലെ തന്നെ ചെയ്യണം

അങ്ങനെ അവിടുന്ന് ഫേസ്ബുക്കിൽ ലൈവ് വന്നിട്ടുണ്ട് ഞാൻ ഡൗൺലോഡ് ചെയ്തിട്ട് അഞ്ചനെടുത്ത് വെച്ച് കഴിഞ്ഞാൽ അത് വെറും ചിക്കൻ അല്ല ചിക്കനൂടെ എസ് ബി ടാബ്ലറ്റും കുറച്ച് മസാലയും കൂടി ചേർത്തിട്ടുള്ള ഐറ്റം പണി കൊടുക്കാൻ പറ്റുന്നവർക്ക് അക്ക പണി കൊടുക്കും നാളെ നിലം തൊടാതെ ഓടിക്കോട്ടെല്ലാം കൂടിക്കും തലയ്ക്ക് വിളവും കാലിന് ഉറപ്പില്ലാതെ അടിക്കണം അതുപോലുള്ള ആൾക്കാർ കമ്പനി കിട്ടണം ഇതാ കൂടി തന്നെയാണോ കുറച്ച് ബാക്കിയുണ്ട് വേണമെങ്കിൽ അഞ്ചെണ്ണ അവന് കൊടുക്ക ഇത് രണ്ടും കൂടുതലോട്ട്

അവിടെ മുറിയിലുണ്ടല്ലോ ബാത്റൂം അത് പിള്ളേരും കാര്യം ആരെങ്കിലും സദ്യ പരിപാടി ഒരു ഉഗ്രൻ ഐഡിയ ഉണ്ട് നാട്ടിലൊരു എന്താ അതെ അതായത് നാളെ സദ്യ ഗണപതിക്ക് വെക്കുന്നതിന് മുമ്പ് ഒരു ഗ്ലാസ് പായസം കല്യാണം നടത്തുന്ന ആള് അതായത് കാർന്നൂര് അയാളെ കൊണ്ട് കുടിപ്പിച്ചാൽ മതി തെറ്റാഴ്ച കല്യാണ പരിപാടി കിട്ടിയിരിക്കും ഉറപ്പാ ശരിയാളി കൊണ്ട് കുറച്ച് നേരത്തെ എണീക്കണം ഒരുപാട് പണികളത്തിനാണ് നൂറ് വിരുന്നുകാരെ വിളിച്ചിട്ടുണ്ട് ടൂറിനാണെങ്കിൽ കക്കോസ് പിന്നെ നൂറ് കക്കോസ് ഉണ്ടാക്കിട്ടാ പറ്റും ദുബായിലേ ഒരാൾക്ക് പോകുന്ന വാ രണ്ട് പാട്ട് കഴിഞ്ഞ് ഇനി ഇറങ്ങി വാതിൽ പിടിച്ച് വലിക്കോട്ടാ

നേരത്തെ പറഞ്ഞതല്ലേ തീർത്തിട്ട് വിടാൻ പറയുന്നുണ്ടാവും എന്തിനാണ് ചെയ്തോട്ടെ കോൺസെൻട്രേഷൻ എന്റെ പൊന്നുമോളെ ഈ വക സാധനങ്ങളൊക്കെ പൂ മേടിച്ചപ്പോ മേടിക്കായിരുന്നല്ലേ എല്ലാരും എടുത്തു എനിക്കല്ല ഇതന്ത് കുളിക്കണേ അവിടത്തെ ബാത്റൂമിന്റെ വാതിലൊക്കെ പൊളിഞ്ഞ നടക്കോ എനിക്കൊന്നും ആഘോഷിക്കണോ ആരെങ്കിലും സജിതേശിന്ന് തോന്നണെങ്ങട്ടെ കൊറേ പേരൊക്കെ ചേച്ചി പൂവ് വന്നോ ഹലോ കിരൺ ചേച്ചി കത്രികടുത്തി കേട്ടില്ല ഞാൻ ആ ഓക്കെ ഓക്കെ എന്ത് പരിപാടിയാണ് ഏട്ടാ കാണിക്കണേ എന്നടാ ആ ബ്യൂട്ടീഷ്യൻ പിടിയുമ്പോഴേ മേക്കപ്പിന്റെ ഫോട്ടോ ഒന്നും എടുക്കാൻ സമ്മേക്കണല്ലേ അവസാനം സാധനം കിട്ടുമ്പോൾ കണക്കുടാന്ന് പറഞ്ഞ് പൈസ ഒന്നും കുറച്ച് ഞാൻ തരില്ലോ മര്യാദക്ക് കിട്ടുന്ന എന്താ എല്ലാം കൂടെ ജയഞ്ചേട്ടാ ചേട്ടൻ ഇവിടെ റെഡി ആയില്ലേ അവിടെ ശാന്തിക്കാരൻ അന്വേഷണം എന്തോ അത്യാവശ്യമാണെന്ന്

ഒരു കഞ്ഞിയിൽ ഞാൻ തന്നെ എന്തിനാ വെറുതെ അതുകൊണ്ട് വിളിക്കാഞ്ഞതാ ഇവിടത്തെ ബാക്കിയുള്ള ആൾക്കാരൊക്കെ ഭക്ഷണം കഴിച്ചോന്ന് അന്വേഷിച്ചോ ആ

ഓനെ ഇറങ്ങാനൊന്നും പാടാ ശാന്തി സാധനങ്ങളൊക്കെ കുറവാണല്ല പറഞ്ഞുല്ല അഞ്ചു ആപ്പിൾ പറഞ്ഞിട്ട് ഒരു ആപ്പിളേ ഉള്ളൂ ഇതുകൊണ്ട് ഞാൻ എന്നെ മതി ആ എനിക്കെന്നെ പിന്നെ ഈ ക്യാമറ എടുക്കാനാ പറഞ്ഞത് ഇവിടെ കിടന്ന് വരാനൊന്നും ഞാൻ സമയത്തല്ല കേട്ടാ നിങ്ങൾ തന്നെ പറഞ്ഞോണം അവസാനം ശാന്തി അത് പറഞ്ഞു ഇത് പറഞ്ഞത് എന്റെ നെഞ്ചത്തോട്ട് കയറാൻ വന്ന അങ്ങനെ എന്തെങ്കിലും വന്നാൽ എന്റെ സ്വാഭാവം ഏഹ് തേച്ച് വെച്ചതാണല്ലോ ഇതാരുടെ കോണാന എൻ്റെ ഷട്ടി ഇവിടെ പോയി ലില്ലിപ്പൂക്കളുള്ള വെള്ളം ഫോറിൻ ഷഡിയാണ് എമിറൻസി മേടിച്ചതാണ് ഈശ്വരാ ഷഡി പോലെ അടിച്ചു വരുന്ന കൺട്രീസ് ഇതാ ഇതിൻ്റെ പാർട്ടി ഇടും ഇതിലൊന്നിടാ പോകുന്ന സൂക്ഷിക്കണമല്ലോ അല്ല ഒരു മിനിറ്റ് ഞാനങ്ങോട്ട് വരാൻ റെഡി ആവുമായിരുന്നു ആണോ സോള സാർ എന്ത് ചേട്ടൻ ഡൗട്ടിക്ക് പോയി ഞാനിപ്പോ ഒറ്റയ്ക്ക

ഇന്നലെ നിന്റെ സീരിയസ് പറഞ്ഞിട്ട് എസ് ഐ ലീവ് വന്നില്ല ഇന്ന് നിന്റെ അപ്പനെ ഇങ്ങോട്ട് കൊന്നു അത്